ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന പുഷ്പോത്സവം ജനുവരി പതിനാറ് മുതൽ ഇരുപത്തിയേഴ് വരെ കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കും. പുഷ്പോത്സവത്തിന്റെ പന്തൽ കാൽനാട്ടൽ കർമ്മം ജില്ലാ collector Arun K Vijayan I A S നിർവഹിച്ചു.
ഒരു ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് നടക്കുന്ന ഈ പുഷ്പോത്സവം ഈ വർഷവും ആ, മറ്റുള്ള വ- വർഷങ്ങളിലെ പോലെ തന്നെ അതിമനോഹരമായിട്ട് സംഘടിപ്പിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് ആ, എല്ലാ ഭാരവാഹികളുടെയും കൂടെ നമ്മളിന്ന് ആ, പോലീസ് മൈതാനിയിൽ അതിന്റെ ആ, വേദിയുടെ ആ, കാൽനാട്ടൽ ചടങ്ങാണ് നടന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള ആ, പൂക്കളും അതേപോലെ തന്നെ മറ്റ് ആ, കൃഷി ഉൽപ്പന്നങ്ങളും കൂടെ ഡിസ്പ്ലേയിലുണ്ടാവും.
ചടങ്ങിൽ രക്ഷാധികാരി യു കെ ബി നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. സൊസൈറ്റി സെക്രട്ടറി പി വി രത്നാകരൻ സ്വാഗതവും ട്രഷറർ കെ എം ബാലചന്ദ്രൻ നന്ദിയും പറഞ്ഞു. K Sulaiman, M K Mridul, E G Unnikrishnan, Pramod Karuvath, P P K Prakashan എന്നിവർ സംസാരിച്ചു. പതിനാറിന് വൈകിട്ട് ആറു മണിക്ക് കണ്ണൂർ പോലീസ് മൈതാനിയിൽ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പുഷ്പോത്സവം ഉദ്ഘാടനം ചെയ്യും. നാൽപ്പതോളം ഇനം ശുദ്ധജല സസ്യങ്ങൾ ഉപയോഗിച്ച് അക്വേറിയത്തിന്റെ മാതൃകയിലുള്ള ഡിസ്പ്ലേ ആണ് പുഷ്പോത്സവത്തിന്റെ മുഖ്യ ആകർഷണം. ഫുഡ് കോർട്ടും കുട്ടികൾക്ക് അമ്യൂസ്മെന്റ് പാർക്കും സെൽഫി പോയിന്റും ഒരുക്കും. കേരളത്തിലെയും ഇതര സംസ്ഥാനങ്ങളിലെയും നഴ്സറികളുടെ വൈവിധ്യമാർന്ന സ്റ്റാളുകളാണ് മേളയിലുണ്ടാവുക. ചെടികൾ, ഫലവൃക്ഷ തൈകൾ, മറ്റു നടീൽ വസ്തുക്കൾ, ഔഷധ സസ്യങ്ങൾ തുടങ്ങിയവ മിതമായ നിരക്കിൽ ലഭിക്കും. innariyan-news kerala, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, IndiGo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.